ഞാനിപ്പോൾ നിൽക്കുന്നത് ഹരിയാനയിലെ റോത്തക്കിലാണ്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിനും ബി ജെ പിക്കുമിടയിൽ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് haryana. കൊടും ചൂടാണ് ഇവിടെ. നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്ക് മുകളിലാണ് ഇവിടുത്തെ താപനില. ചുട്ടുപൊള്ളുന്ന ഈ അന്തരീക്ഷത്തിലാണ് haryana ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത്. ഹരിയാനയിൽ മെയ് ഇരുപത്തിയഞ്ചിനാണ് വോട്ടെടുപ്പ്. കൊടും ചൂടിൽ നമ്മുടെ ക്യാമറയൊക്കെ പലതവണ ഓഫായി. ഏതായാലും ഇത്തരത്തിൽ കൊടും ചൂടിൽ നടക്കുന്ന വോട്ടെടുപ്പ് പോളിംഗ് ശതമാനത്തെ ബാധിക്കുമോ എന്ന ആശങ്ക കോൺഗ്രസിനും ബി ജെ പിക്കുമൊക്കെ തന്നെയുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ശേഷം കഴിഞ്ഞ പത്ത് വർഷക്കാലം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളാകട്ടെ, രണ്ടായിരത്തി പത്തൊൻപതിലെ loksabha തെരഞ്ഞെടുപ്പാകട്ടെ, ഹിന്ദി മേഖലയിലെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളും ബി ജെ പിയുടെ കൈക്കുമ്പിളിലായിരുന്നു. സംസ്ഥാനങ്ങളിലെ ഭരണവിരുദ്ധ വികാരം ഒരു കാലത്തും ദേശീയ തലത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ബി ജെ പിയെ ബാധിച്ചിട്ടുമില്ല. അതേസമയം ഇത്തവണ സാഹചര്യം അതല്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ബി ജെ പിയുടെ ഉറച്ച കോട്ടകളിൽ പോലും ശക്തമായ എതിർപ്പുകൾ ഉയരുന്നുണ്ട്. haryana में कौन सा पार्टी का चांस है इस बार?
नहीं, अभी ये कि ये कोई नहीं बता सकते भाई, क्योंकि आजकल जितना भी आदमी है वो सब सीक्रेट है। <laughs> कोई किसी को नहीं बताता किसको वोट देनी है।
ഇത്തവണ ആർക്കാണ് വോട്ടെന്ന് ആരും പരസ്പരം പറയുന്നില്ല. വോട്ട് രഹസ്യമാണ്. എല്ലാവരുടെയും മനസ്സിൽ ചില തീരുമാനങ്ങളുണ്ട്. വെന്തുരുകുന്ന ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് മണ്ണിൽ കേട്ട ശബ്ദമാണിത്. വോട്ട് ചെയ്യുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ മനസ്സിലെന്ന് സ്ത്രീകളോട് ചോദിച്ചാൽ ഇത്തവണ നന്നായി ആലോചിച്ച് മാത്രമേ വോട്ട് ചെയ്യാനാകൂ എന്നാണ് മറുപടി.
अब की बार तो बहुत सोच समझ के वोट देना पड़ेगा भाई साहब। पानी, बिजली, ना राशन कार्ड, ना वह कोई राशन मिलता है हमें, तो कोई सुविधा नहीं है। ऊपर से अब ये हमारे घर और नीचे चले जाएंगे, अब बारिश आएगी सारा पानी अंदर जाएगा। अब क्या करें? ये नाले हैं, ये देख लो आप, कूड़ा कबाड़ा कितना भरा पड़ा है।
नहीं, दस साल में बहुत विकास आ गया haryana में, बोल रहे देश का
हमारे इधर कुछ इधर नहीं।
रोज गांव में ना रहा कुछ भी विकास है।
ഹരിയാനയിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന പ്രതികരണങ്ങൾ ഇതൊക്കെയാണ്. കുടിവെള്ളമില്ല, വൈദ്യുതിയില്ല, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, കർഷകർ നേരിടുന്ന കടക്കെണി, കർഷക സമരങ്ങളെ നേരിട്ട രീതി, ഗുസ്തി താരങ്ങൾക്ക് നേരെയുണ്ടായ അതിക്രമം, തൊഴിലില്ലായ്മ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ പറയുന്നവരുണ്ട്. മാറ്റം അത്യാവശ്യമാണെന്ന് പറയുന്നവർ ഒരുപാടാണ്. ഇതൊക്കെ വോട്ടാകുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. വലിയ ആത്മവിശ്വാസമാണ് കോൺഗ്രസിന് വേണ്ടി സംസ്ഥാനത്ത് പ്രചരണം നയിക്കുന്ന മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡ ദ ഫോർത്തിനോട് പങ്കുവച്ചത്. റോത്തക് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ മകൻ ദീപീന്ദർ സിംഗിനായുള്ള പ്രചരണ റാലിക്ക് എത്തിയപ്പോഴായിരുന്നു പ്രതികരണം.
Congress के पक्ष में लहर चल रही है। There is wave in the favour of Congress. Congress is going to To sweep Haryana poll.
Hindi മേഖലയിലെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ് ഇന്ന് haryana. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും പത്തിൽ പത്ത് സീറ്റും haryana യിൽ ബി ജെ പിക്കൊപ്പമായിരുന്നു. സംസ്ഥാന രാഷ്ട്രീയവും ഈ കാലയളവിൽ ബി ജെ പിക്ക് അനുകൂലമായി നീങ്ങി. പക്ഷേ വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിനിടെ haryana രാഷ്ട്രീയം ഇളകിമറിഞ്ഞത് പെട്ടെന്നായിരുന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. അതിനിടയിലാണ് haryana പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. എന്നാൽ പ്രാദേശിക വിഷയങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന് ബി ജെ പി കണക്കാക്കുന്നു. ദേശീയ സുരക്ഷയും രാമക്ഷേത്രവും ഒ ബി സി ദളിത് സംവരണവുമൊക്കെ പറഞ്ഞാണ് ബി ജെ പിയുടെ നീക്കങ്ങൾ.
ये सबसे ज्यादा दस साल हो लिए गदर मचा रहे हैं। मोदी अनपढ़ है, इन्हें तो नाश कर दिया, बेरोजगारी है, बालक हैं देख लो सारे हांडण ला रहे भाई, हमारे बच्चे हांडण ला रहे, एक ने भी रोजगार नहीं मिला, एक ने भी। मेरे गांव में मेरे पड़ोस में किसी को नहीं।
भाई ऊपर तो मोदी ही ठीक है, नीचे तो दीपेंद्र भी ठीक है हमारे खातर तो देखा हमने तो यह दिक्कत है, बाकी ऊपर तो मोदी ही ठीक है।
कोई मदद नहीं मिल रही किसी प्रकार की भी, कोई भी वो नहीं, परेशान परेशान कर रही है ये सरकार हमने। किसान का भी कोई वो नहीं न, कति बिल्कुल भी न मार रहा है किसान ने, जितना मारा उतना मारन लाग रहा है।
ദില്ലിക്ക് സമാനമായി കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യമാണ് haryana യിൽ ബി ജെ പിയെ നേരിടുന്നത്. ഒൻപത് സീറ്റിൽ കോൺഗ്രസിന്റെയും കുരുക്ഷേത്രയിൽ ആം ആദ്മി പാർട്ടിയുടെയും സ്ഥാനാർത്ഥി. ബി ജെ പിക്കും കോൺഗ്രസിനുമിടയിൽ തന്നെയാണ് haryana യിലെ പ്രധാന മത്സരമെങ്കിലും ഓം പ്രകാശ് ചൌട്ടാലയുടെ ഇന്ത്യൻ നാഷണൽ ലോക്ദൾ പാർട്ടിയും അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ ദുഷ്യന്ത് ചൌട്ടാല നയിക്കുന്ന ജൻനായക് ജനതാദൾ പാർട്ടിയും എല്ലാ സീറ്റിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടികൾക്ക് കിട്ടിയത് ആറ് ശതമാനത്തിലധികം വോട്ടാണ്. അതിനാൽ ചില മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നതിൽ ഈ പാർട്ടികൾ പിടിക്കുന്ന വോട്ട് നിർണായകമാകും.
एक बोलनी वोट और साइलेंट दोनों वोटों दोनों उसमें कंसीडर हो चुका है जी चुनाव। जो बोलनी वोट है वो एक कम्युनिटी की वोट है जी, और जो साइलेंट वोट है वो मोदी की तरफ वोट है जी। और दस की दस क्लीन स्वीप बीजेपी करने जा रही है यहाँ से।
രണ്ടായിരത്തി പത്തൊൻപതിൽ haryana യിൽ ബി ജെ പി പിടിച്ചത് അൻപത്തിയെട്ട് ദശാംശം രണ്ട് ഒന്ന് ശതമാനം വോട്ടാണ്. കോൺഗ്രസിന് കിട്ടിയത് ഇരുപത്തിയെട്ട് ശതമാനം വോട്ട് മാത്രം. സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ശതമാനം വരുന്ന ജാട്ട് സമുദായത്തിലെ വലിയൊരു വിഭാഗം ഇത്തവണ ബി ജെ പിക്കെതിരാണ്. ഒപ്പം പന്ത്രണ്ട് ശതമാനം മുസ്ലിം സിഖ് വോട്ടുകളും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. അതേസമയം ഒ ബി സി വോട്ടുകളും ദളിത് വോട്ടുകളും പരമാവധി പിടിച്ച് വിജയം ആവർത്തിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. പ്രാദേശിക വിഷയങ്ങൾ വലിയ തോതിൽ haryana യിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചേക്കാം. അത് മുന്നിൽ കണ്ടു തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാന ഭരണം മാറാനുള്ള വഴിയാണെന്ന് പ്രചരണ യോഗങ്ങളിൽ കോൺഗ്രസ് നേതാവ് ഭൂപേന്ദ്ര സിംഗ് ഹൂഡ പറയുന്നത്.
ब्रह्मचारी जी लड़ रहे हैं, इनको जिता के भेजोगे तो एक तीर से दो शिकार करोगे आप। एक तो लोकसभा में आपका आदमी जाएगा तो बोलेगा, और दूसरा Haryana में सरकार बनाने के लिए रास्ता खोलोगे।
ലോക്സഭയിലേക്ക് മുന്നൂറ്റി എൺപത് സീറ്റല്ല, കേവല ഭൂരിപക്ഷം തികയ്ക്കണമെങ്കിൽ പോലും ഹരിയാനയിലെ പത്തിൽ പത്ത് സീറ്റും ബി ജെ പിക്ക് കിട്ടിയേ മതിയാകും. അതിനാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പിയുടെ മുഴുവൻ നേതാക്കളും പരമാവധി സമയം ഇപ്പോൾ ഹരിയാനയിലുണ്ട്. വരണ്ടുണങ്ങിയ പാടങ്ങളാണ് ഹരിയാനയിൽ ഇപ്പോൾ എവിടെയും. പൊള്ളുന്ന ചൂടിനെ വകവയ്ക്കാതെ പാടങ്ങൾ ഉഴുതുമറിക്കുന്ന കർഷകരെയും തൊഴിലാളികളെയും കാണാം. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇതൊക്കെ ഒരു നേരം പോക്കല്ലേ എന്നായിരുന്നു ട്രാക്ടറിൽ പാടമുഴുതുമറിക്കുന്ന കർഷകൻ പറഞ്ഞത്. പറഞ്ഞത് അങ്ങനെയാണെങ്കിലും ഹരിയാനയുടെ മനസ്സിൽ ഉറച്ച തീരുമാനമുണ്ടെന്നത് ഉറപ്പ്. അതറിയാൻ കാത്തിരിക്കാം. ഹിന്ദു മുസ്ലിം വിഷയമോ കെട്ടുതാലി വിഷയമോ രാമക്ഷേത്ര വിഷയമോ ഒന്നുമല്ല. കർഷകരുടെ പ്രശ്നങ്ങൾ, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, അഗ്നിവീർ പോലുള്ള വിഷയങ്ങൾ, ഇതൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചയെന്നാണ് ഹരിയാനയിൽ നമ്മോട് സംസാരിച്ച ഭൂരിഭാഗം പേരും ചൂണ്ടിക്കാട്ടിയത്. ഇതൊക്കെ എങ്ങനെ വോട്ടിൽ പ്രതിഫലിക്കുമെന്നറിയാൻ കാത്തിരിക്കാം.